അതിലടുത്ത അതിഥി ഇതാ വേദിയിലേക്ക് എത്തുന്നു, നമ്മുടെ പ്രിയങ്കരനായ നടൻ ShammiThilakan.
കടത്തനാടൻ അമ്പാടി കോടതി എന്നെ ഏൽപ്പിച്ചു അത് പൂർത്തിയാക്കി കൊടുക്കാനായിട്ട്. അതിൻ്റെ ഇടയിൽ അതിലെ പ്രധാന actor പ്രേം നസീർ മരിച്ചുപോയി. അപ്പോൾ അത് പൂർത്തിയാക്കാൻ അതൊരു വിഷമം. പക്ഷേ അതിന് പ്രേം നസീറിൻ്റെ അനിയൻ ഏകദേശം ഡ്യൂപ്പിട്ടാൽ ശരിയാവുമല്ലോ എന്ന് വിചാരിച്ചു.
പ്രേം നവാസ്.
അതങ്ങനെ ശരിയായി. അങ്ങനെ ശരിയായി വന്നപ്പോഴത്തേക്ക് ഈ സ്വരത്തിൻ്റെ ആ സ്വരം കൊടുക്കാനായിട്ട് ആളില്ല. അങ്ങനെ ഷമ്മി ആ സ്വരം കൊടുത്ത് ആ പുലിവാല പിടിച്ചതിൽ നിന്ന് ഷമ്മി വിളിക്കുന്നു.
സിനിമ കണ്ടിട്ടുള്ള പലർക്കും ഒരുപക്ഷെ അല്ലേ, പല പ്രേക്ഷകർക്കും ചിലപ്പോൾ അറിയാൻ പാടില്ലായിരിക്കും, നസീർ സാർ തന്നെ ഡബ് ചെയ്തു എന്നാണ് പലരും വിചാരിച്ചിട്ടുണ്ടാവുക.
അതൊരു വലിയ സംഭവമായിരുന്നു. കാര്യം ഞാനന്ന് ചാലക്കുടി സാരഥി തിയേറ്റേഴ്സിൻ്റെ ഒരു നാടകം അച്ഛൻ ഡയറക്റ്റ് ചെയ്യുന്നത് ഞാൻ അസിസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഈ ചെക്കിങ്ങിനായിട്ട് പോയിരിക്കുക ചാലക്കുടിയിൽ. അപ്പോൾ ഇവിടുന്ന് അന്വേഷിക്കുന്നുണ്ട്, ഞാൻ അവിടെ ഉണ്ടെന്ന് വീട്ടിൽ വിളിച്ചിട്ട് ആർക്കും അറിഞ്ഞുകൂടാ. അപ്പോൾ ചാലക്കുടിയിലുണ്ടെന്നറിയാം. അപ്പോൾ അങ്ങനെ 3 തിയേറ്ററിൽ, അവിടെ ചാലക്കുടിയിലുള്ള 3 തിയേറ്ററിൽ സ്ലൈഡ് എഴുതി കാണിക്കുകയാണ്, ShammiThilakan ഇവിടെ ഉണ്ടെങ്കിൽ മാനേജറായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ ഞാൻ പേടിച്ചു, വേറെ അച്ഛൻ്റെ ഡ്രൈവിങ് അറിയാമല്ലോ സ്പീഡ്, അപ്പോൾ അത് വല്ലതും ആണോ.
ആ അതെ അതെ,
അപ്പോൾ മാനേജർ വിളിച്ചപ്പോൾ ഞാൻ അങ്ങനെ പപ്പ വിളിച്ചിരുന്നു, അങ്ങനെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു. ഞാൻ മുമ്പ് ചാണക്യൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
അസിസ്റ്റ് ചെയ്തിട്ടുണ്ട് രാജീവിനെ. അല്ല, ശരിക്കും അപ്പം നവോദയമായിട്ട് ബന്ധപ്പെടുന്നത് ഇതിൽ കൂടെ അല്ല?
അല്ല, ചാണക്യൻ ആണ് ഞാൻ ആദ്യം അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു.
ചാണക്യൻ
ആ ശരി.
അന്ന് അതിനകത്ത് ഈ പറഞ്ഞ പോലെ 21 പേർക്ക് ഡബ് ചെയ്തും അങ്ങനെയൊക്കെയുള്ളതിൽ അതൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പോഴേക്ക് എന്നോടുള്ള ആ ഒരു
പല പ്രൊഡ്യൂസേഴ്സിൻ്റെ കൂടെ പല പടങ്ങളിലും അല്ലേ, പല ചിത്രങ്ങളിലും പലരും അഭിനയിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ടല്ലോ. എന്താണ് അപ്പച്ചൻ സാറിന് കാണുന്നൊരു പ്രത്യേകത?
പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഞാൻ എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ, ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് വലിയ ചിട്ട കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ പ്രൊഫഷണലിൽ എനിക്കൊരു ചിട്ട ഉണ്ടാക്കി തന്നത് പപ്പയാണ്. ഷൂട്ടിംഗ് പാക്കപ്പ് കഴിഞ്ഞാൽ പപ്പ ആദ്യം പറയുന്നത് അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിന് വേണ്ടി കൊടുക്കുക. അത്രയും ഒരു അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിന് ഒരു എന്താ പറയുക, ഒരു പൊസിഷൻ കൊടുത്തിട്ടുള്ള ഒരൊറ്റ പ്രൊഡക്ഷൻ കമ്പനി ഞാൻ കണ്ടിട്ടുള്ളൂ. അതും പിന്നെ ഈ പറയുന്ന പോലെ രാവിലെ റെഡിയാകുക, കറക്റ്റ് ടൈം. ഇപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, പലർക്കും ഇല്ലാത്തൊരു ക്വാളിറ്റിയാണത്. പല ഈ നമ്മുടെ പ്രൊഡക്ഷനിൽ ഇല്ലാത്ത ആ ക്വാളിറ്റി എനിക്ക് ഇവിടുന്ന് കിട്ടിയതാണ്, എനിക്കുണ്ടത്. അതെനിക്ക് അഭിമാനത്തോടെ പറയാവുന്ന ഒരു ക്വാളിറ്റിയാണ് അത്.
പലരും പറയും, സിനിമയായിട്ട് ബന്ധപ്പെട്ട പല ആളുകളും പറയും ഇങ്ങനെ 4 മണിക്കൊക്കെ ചായ കൊടുത്തിട്ട് ആളുകളെ എഴുന്നേൽപ്പിക്കുന്ന സമയത്ത് നോക്കുമ്പോൾ അപ്പച്ചൻ സാറ് കുളിച്ച് വെളുത്ത, അല്ല അത് ഈ ഒരു ഷൂട്ടിംഗ് ഉള്ള സമയത്ത് മാത്രമോ, അതല്ല ഷൂട്ടിംഗ് ഇല്ലാത്ത റിലാക്സ് ചെയ്യുന്ന സമയത്തും അത്രയും വെളുപ്പിനെ എഴുന്നേൽക്കുന്ന സ്വഭാവമുണ്ടോ അതോ?
ഉണ്ടാവും, ആ മോനെ പോട്ടെ എന്ന് പറഞ്ഞ് വിളിക്കുക.
അത് അങ്ങനെ ചെയ്ത് ചെയ്ത് ഇപ്പോഴും ആ കൃത്യം 4 മണിക്ക് അങ്ങ് എഴുന്നേറ്റ് പോവുകയാണ്.
ആ ശരി.
പിന്നെ ഈ 4 മണിക്ക് എഴുന്നേറ്റാൽ വേറെ ജോലി ഇല്ലൊന്നും ഇല്ലാത്തതുകൊണ്ട് അന്നത്തെ പ്രോഗ്രാം മുഴുവനും ഓരോ മണിക്കൂറിൻ്റെയൊക്കെ കുറിച്ച് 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 വെക്കും സമയമനുസരിച്ച്.
കുറിച്ച് വെക്കും.
ആ പ്ലാനിങ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഷൂട്ടിങ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പ്രോഡക്റ്റ് എന്താണെന്നുള്ളൊരു ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഞങ്ങൾക്കൊക്കെ ഷോർട്ട് ബൈ ഷോർട്ട് വരച്ചു തരും.
ജിജോ ശരിക്കും പറഞ്ഞാൽ സിനിമയുടെ കാര്യത്തിൽ നല്ല, അല്ലാതെ തന്നെ ഒരു ജീനിയസ് ആയ ആളാണല്ലേ?
അയ്യോ അയ്യോ, അതല്ലേ പേടി. ഒരാളുടെ അടുത്ത് തന്നെ നിൽക്കാൻ തന്നെ നമ്മളെന്തെങ്കിലും സജഷൻ പറയാൻ തന്നെ പേടിയാണ്. അത് എന്നാൽ അവിടുന്ന് സജഷൻ കൂടി ചോദിക്കും. ആ ചോദിക്കുന്നത് മനസ്സിൽ വേറെ കണ്ടിട്ട് അത് തന്നെ കണ്ടിട്ട് നമ്മൾ പറയുന്നത് തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ അപ്പുറം കണ്ടിട്ടായിരിക്കും കൂടി ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ട് പറയാൻ പേടിയാണ്.
ആ ഒരു കാലത്തൊന്നും ഒരു 3D സിനിമയെ പറ്റിയൊന്നും ഇവിടെ ആരും ചിന്തിച്ചു, അതൊക്കെ ജിജോയുടെ ഐഡിയ തന്നെയല്ലേ
അയ്യോ പിന്നെ
ഐഡിയ ആയിരുന്നു ഇത്.
3D cinema?
ഫുൾ
ഇങ്ങനെ പറഞ്ഞാൽ ഉണ്ടാക്കാനായിട്ട് പറയുന്ന കാലത്ത് ഞാൻ പറഞ്ഞു ഹൗസ് ഓഫ് വാക്സ് ഒരു പടം വന്നിട്ട് സക്സസ്ഫുൾ ആയില്ല, അമേരിക്കക്കാരനെ സക്സസ്ഫുൾ ആക്കാൻ പാടില്ലാത്ത കാര്യം നമ്മളെങ്ങനെ ഉണ്ടാക്കുന്നു, ഏതായാലും അവിടെ പോയി നോക്കിയിട്ട്
ആ,
വരാം.
ചെയ്യാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇതുണ്ടാക്കുന്ന ക്രിസ് കോണ്ടൻ എന്ന് പറഞ്ഞൊരു സായിപ്പുണ്ട്. സായിപ്പിൻ്റെ അടുത്ത് ചെന്നു ഇത് ക്യാമറയും മറ്റുമൊക്കെ. അപ്പോൾ അയാൾ ഇന്ത്യ രാജ്യത്തിൻ്റെ വിലയാണ് ചോദിക്കുന്നത്
ക്യാമറയ്ക്ക്
ക്യാമറ
ക്യാമറ. അപ്പോൾ അതൊരു പ്രശ്നമായിട്ട് വന്നു പോയി. ഈ ജിജോ ഇയാളുടെ അടുത്ത് പണിയടിച്ച് പണിയടിച്ച് നിൽക്കുകയാണ്. ഒടുവിൽ ഇയാൾക്ക് മനസ്സിലായി ഇത് കൊണ്ടുപോയി ഇന്ത്യയിൽ ഇതൊരു സക്സസ്ഫുൾ ഒരു ക്യാമറ ആവുകയാണെങ്കിൽ ഇയാൾക്ക് 10 ക്യാമറ വിൽക്കാൻ ഒക്കുമല്ലോ എന്നുള്ള ധൈര്യത്തിലാണ് ഈ ക്യാമറ ഒരു കുറഞ്ഞ രീതിയിൽ ഞങ്ങൾക്ക് കിട്ടുന്നത്.
പ്രൈസിനൊക്കെ തരും,
ക്യാമറ കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ ക്യാമറാമാൻ വേണമല്ലോ. അതിന് നോക്കിയപ്പോഴത്തേക്ക് അതിന് കൂടുതൽ ചാർജ്, ഒരു ക്യാമറാമാനെ കൊണ്ടുവരും.
അവിടുന്ന് കൊണ്ടുവരാം.
അതെ. അപ്പോൾ ഇതിലുള്ള ഇവിടെ നിൽക്കുന്ന ഈ ലൈറ്റ് ബോയ്സ് ഉണ്ടല്ലോ, അങ്ങനെ ഒരു കൊച്ചു സായിപ്പിനെ കിട്ടി. ഇങ്ങനെ വരുന്നത്
ടെക്നിക്കൽ നോളജ് അറിയാവുന്ന,
അറിയാവുന്ന
അറിയാവുന്നു. അപ്പോൾ അങ്ങനോട്ട് പോയി ചോദിച്ചു, നിങ്ങൾക്ക് വരാമോ? അപ്പോൾ ഞങ്ങൾക്ക് ക്യാമറാമാൻ വേണ്ട, വേണ്ട നിങ്ങൾ വന്നേച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ പിടിച്ച. അപ്പോൾ അങ്ങനെ പറഞ്ഞു, എനിക്കൊരു ലവ് അഫെയർ ഉണ്ട്, ആ പെണ്ണിനെ കൊണ്ട് കൊണ്ടുവരാമോ എന്ന് ചോദിച്ചു. ശരി, പടമെടുത്ത് തുടങ്ങിയപ്പോഴാണ് അതിൻ്റെ പുറമേയുള്ള ഇതിനു വേണ്ടി സ്ക്രീൻ ഉണ്ടാക്കണം, കണ്ണാടി ഉണ്ടാക്കണം, ഓരോ തിയേറ്ററിലും പോയി ഈ ഇത് സ്ക്രീൻ മാറ്റം, കണ്ണാടി കൊടുക്കണം.
ഭയങ്കര സ്ക്രീൻ മാറ്റണം, ഗ്ലാസിൻ്റെ മറ്റു കാര്യങ്ങൾ ചെയ്യണം, എന്തൊക്കെ സെറ്റപ്പ് ചെയ്യണം.
ഇത് സ്റ്റെറിലൈസ് ചെയ്ത് കൊടുക്കാനുള്ള ഏർപ്പാടുണ്ടാക്കണം, ഒരുപാട്
അതിനൊരു ക്രൂ, ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇതിപ്പോൾ വേറൊരു ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക്, ഞാൻ അവരുടെ മൂവികൾ ഓടിച്ചിട്ടുണ്ട്, ക്യാമറ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ചെയ്യാനായിട്ട്, നമ്മളെ കൊണ്ട് ചെയ്യിക്കാനായിട്ടുള്ള ആ ഒരു, അതായത് പഠിക്കാനായിട്ടുള്ള, പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് അതിനുള്ള അവസരങ്ങൾ അത് തീർച്ചയായിട്ടും നവോദയ ചെയ്യുന്നുള്ള ആരും ചെയ്തിട്ടില്ല. അത് ഇപ്പോഴും അഭിമാനത്തോടെ പറയുന്നത്. ഞാൻ നവോദയയുടെ 2C camera ഞാൻ വർക്ക് ചെയ്യാൻ എടുത്ത് ഷോർട്ട് എടുത്തിട്ടുണ്ട് ചാണക്യനിൽ. അത് വേറെ ആരെങ്കിലും സമ്മതിക്കുമോ?
അസിസ്റ്റൻറ്റ് ഡയറക്ടറാ
അസിസ്റ്റന്റ് ഡയറക്ടറാണ്. അന്നേരം അന്നേരം ആ സെറ്റപ്പിൽ സ്ക്രിപ്റ്റ് പ്രോംപ്റ്റ് ചെയ്യണം, ക്യാമറ വെച്ച് ഷോട്ട് എടുക്കണം, ഇതെല്ലാം ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് അന്നേരം എനിക്കേ പറ്റുള്ളൂ. ഇതെല്ലാം അച്ഛൻ്റെ ഷോട്ടാണ് എടുക്കുന്നത്, ക്യാമറ എടുക്കണം, ഇതെല്ലാം കൂടെ അതെനിക്ക് എന്നെ കൂടി ചെയ്യിച്ചു.
എടുക്കുന്ന,
കാര്യം അത് വിശ്വസിക്കലാണ്.
വിശ്വസിച്ച് ഏൽപ്പിക്കുകയാണത്.
അത്രയും ഒരു സിസ്റ്റമാറ്റിക്കൽ വർക്ക് ഞാൻ മറ്റൊരു പ്രൊഡക്ഷനിലും കണ്ടിട്ടില്ല. ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തപ്പോഴൊന്നും ഒന്നും കണ്ടിട്ടില്ല.
അപ്പം ഞാൻ അപ്പച്ചൻ സാറിനോട് പറയായിരുന്നു, വീണ്ടും ഇൻഡസ്ട്രിയിലേക്ക് തിരിച്ചു വരണം, ഇനിയും നല്ല നല്ല സിനിമകൾ മലയാളികൾക്ക് വേണ്ടിയിട്ടുണ്ടാക്കണം.
വീട്ടിലുള്ളവർക്കും എല്ലാവർക്കും തർക്കമുണ്ട്, എന്തിനാ ഈ വയസ്സുകാലത്ത് ഇതിനു വേണ്ടി പോകുന്നത്,
അല്ല, വേറെ ആരുണ്ട്?
യാത്രയിൽ പ്രയാസമില്ല. പക്ഷേ യാത്രയ്ക്ക് യാതൊരു പ്രയാസമില്ല. ഈ പോകുന്നവരെല്ലാം എന്നെ അറിയുന്നവരാണ്.
അതെ.
ഉടനെ വന്ന് കൈ തന്ന് സഹായിക്കുന്നുണ്ട്. പിന്നെ ഇവരുടെ ഇടയിലെല്ലാം ചെല്ലുമ്പോഴത്തേക്ക് ഒന്നുകൂടെ ഒരു യങ്ങായി വരുന്നുണ്ട്.
എങ്ങായാലും തോന്നുന്നു.
അതുകൊണ്ട് എന്താ സംഭവിക്കാൻ പാടില്ല.
അത് ഇപ്പം അങ്ങനെയൊന്നുമില്ല അല്ല.
ആണോ?